ഗുജറാത്ത് പൂർണ്ണമായും ബി ജെ പി പിടിച്ചെടുത്തു കഴിഞ്ഞു. അതൊരു വസ്തുതയാണ്. ഉടനെയൊന്നും ഗുജറാത്തിൽ ഒരു ഭരണമാറ്റം നടക്കുമെന്നോ കോൺഗ്രസ് അധികാരത്തിലെത്തുമെന്നോ കടുത്ത കോൺഗ്രസ് പ്രവർത്തകർ പോലും വിശ്വസിക്കുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ അധികാരത്തിലെത്തിയ ബി ജെ പി നാൾക്കുനാൾ അവിടെ ശക്തി വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. പോയ കാലത്തിന്റെ പൈതൃകത്തിൽ ഊറ്റം കൊണ്ടാണ് ഇപ്പോഴും ഗുജറാത്തിൽ കോൺഗ്രസ് പ്രവർത്തിക്കുന്നത്. എന്തായാലും രാജ്യത്തെ ഒരു തിരിച്ചുവരവ് കോൺഗ്രസ് ലക്ഷ്യം വയ്ക്കുന്നുണ്ടെങ്കിൽ അതിന്റെ തുടക്കം ഗുജറാത്തിൽ നിന്ന് തന്നെ ആകണമെന്നൊരു ചിന്തയിലാണ് രാഹുൽ ഗാന്ധി ഉള്ളത്. ഇന്ത്യയുടെ തലപ്പത്തേക്ക് നരേന്ദ്രമോദി യാത്ര തുടങ്ങിയ ഗുജറാത്തിൽ തിരിച്ചുവരവിനുള്ള വഴികൾ തേടുകയാണ് കോൺഗ്രസ് പാർട്ടി. അറുപത് വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായി ഗുജറാത്തിലാണ് ഇക്കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ എ ഐ സി സിയുടെ സമ്മേളനം തന്നെ നടന്നത്. അത് കോൺഗ്രസിന് തിരിച്ചുവരവിനുള്ളൊരു വഴിമരുന്നിട്ടാണ് അവസാനിച്ചത്. ഇതിന് പിന്നാലെ ഇപ്പോഴിതാ നാൽപ്പത് ജില്ലാ കോൺഗ്രസ് അധ്യക്ഷന്മാരെ മാറ്റി നിയമിച്ചിരിക്കുകയാണ് പാർട്ടി. അടിമുടി മാറ്റമാണ് ഗുജറാത്തിൽ കോൺഗ്രസ് ലക്ഷ്യം വയ്ക്കുന്നത് എന്നതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് ഇത്. പാർട്ടിയുടെ തലപ്പത്ത് അഴിച്ചുപണി നടത്തിയത് കൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ലെന്ന് പറഞ്ഞ രാഹുൽ ഗാന്ധി സംഗതൻ സൃജൻ എന്ന പദ്ധതിയിലൂടെയാണ് പാർട്ടിയെ ഉടച്ചു വാർക്കുന്നത്. ദളിതർ, ഗോത്രവർഗക്കാർ, മറ്റു പിന്നോക്ക വിഭാഗക്കാർ എന്നിവരെ ജില്ലയിലെ കോൺഗ്രസ് കമ്മിറ്റിയുടെ തലപ്പത്ത് നിയമിക്കുകയാണ് ഇതുവഴി പാർട്ടി ചെയ്തത്. രാജ്യത്തെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ ഇരുപത്തിയാറ് ലോക്സഭാ മണ്ഡലങ്ങളും നൂറ്റി എൺപത്തിരണ്ട് നിയമസഭാ മണ്ഡലങ്ങളും ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് ബ്ലോക്കുകളും സന്ദർശിച്ചതിന് ശേഷമാണ് ഡി സി സി അധ്യക്ഷന്മാരെ തെരഞ്ഞെടുത്തത്. അതേസമയം സ്ത്രീ പ്രാതിനിധ്യം കുറഞ്ഞതും മുസ്ലിം മതത്തിൽ നിന്നുള്ള അംഗങ്ങളുടെ എണ്ണം കുറഞ്ഞതും വിമർശനങ്ങൾക്ക് ഇടവരുത്തി. ഇതിന് പിന്നാലെ ജൂൺ ഇരുപത്തിമൂന്നിന് A I C C Saleem അന്താവാദിയെ ഭറൂച്ച് city യൂണിറ്റിന്റെ പ്രസിഡന്റായി നിയമിച്ചതോടെ പ്രശ്നങ്ങൾ താൽക്കാലികമായി പരിഹരിച്ചു. ഗുജറാത്തിലെ ജനസംഖ്യയിൽ പത്ത് ശതമാനം മുസ്ലിം ജനവിഭാഗങ്ങളിൽ നിന്നുള്ളവരാണ്. ഇരുപത് ശതമാനത്തിൽ കൂടുതൽ മുസ്ലിങ്ങളുള്ള അഞ്ച് ജില്ലകളും ഗുജറാത്തിലുണ്ട്. അതുകൊണ്ട് സംഘടനാ തലപ്പത്ത് മുസ്ലിം മതത്തിൽ നിന്നുള്ള നേതാക്കളുടെ പ്രാതിനിധ്യം ഉറപ്പാക്കണമെന്ന് മറ്റു നേതാക്കളും പറയുന്നു. എന്തായാലും തെരഞ്ഞെടുപ്പടുക്കുമ്പോൾ മാത്രം പാർട്ടി സംവിധാനങ്ങൾ പൊടിതട്ടിയെടുക്കുന്ന രീതി കൊണ്ട് ഗുജറാത്തിൽ രക്ഷപ്പെടാനാകില്ല എന്ന തിരിച്ചറിവിലാണിപ്പോൾ കോൺഗ്രസ് ഉള്ളത്. കുറ്റമറ്റ നേതൃത്വമുള്ള യുവ പുതുമുഖങ്ങൾക്ക് മാത്രമേ സംസ്ഥാനത്തെ പാർട്ടിയെ തകർച്ചയിൽ നിന്ന് രക്ഷിക്കാൻ കഴിയൂവെന്ന നിലപാടിലാണ് പാർട്ടി അവിടെയുള്ളത്. കഴിഞ്ഞ ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും മോശം പ്രകടനത്തെ തുടർന്ന് കോൺഗ്രസ് നേതൃത്വം പരാജയത്തിന്റെ കാരണങ്ങൾ കണ്ടെത്തി പരിഹാര നടപടികൾ സ്വീകരിച്ച് പാർട്ടിയെ പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമം നേരത്തെ നടത്തിയിരുന്നു. ശരിയായ തന്ത്രവുമായി തെരഞ്ഞെടുപ്പിൽ ഇറങ്ങാത്തതും ദുർബലമായ നേതൃത്വവും ജാതി സമവാക്യത്തിലെ അസന്തുലിതാവസ്ഥയും കോൺഗ്രസിന്റെ പരാജയത്തിന് കാരണമായി മാറിയെന്ന് നേതാക്കന്മാർ കുറ്റപ്പെടുത്തിയിരുന്നു. കൂടാതെ പ്രോട്ടോകോൾ നയത്തിലും മാറ്റം അനിവാര്യമാണെന്നും പാർട്ടി കണ്ടെത്തിക്കഴിഞ്ഞു. ഇനി വേദിയിൽ കയറാതെ പ്രവർത്തകർക്കൊപ്പം ഇരിക്കാൻ മുതിർന്ന നേതാക്കന്മാർ പഠിക്കണമെന്നാണ് കോൺഗ്രസ് വ്യക്തമാക്കിയത്. ഒരു പ്രശ്നവും പരിഹരിക്കുകയോ നേതാക്കളെ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യാത്ത ജംബോ സംഘടനാ സംവിധാനങ്ങൾ വലിയൊരു ഭാരമാണെന്നും പാർട്ടി തിരിച്ചറിയുന്നുണ്ട്. ഗുജറാത്തിലെ അനന്ത് പട്ടേൽ, പുഞ്ചാവൻഷ്, ജിഗ്നേഷ് മേവാനി അല്ലെങ്കിൽ മൻഹർ പട്ടേൽ തുടങ്ങിയ നേതാക്കൾക്ക് സുപ്രധാന സ്ഥാനം നൽകിയാണ് കോൺഗ്രസ് തിരിച്ചുവരവിന് ശ്രമിക്കുന്നത്.